അപ്പോൾ നമസ്കാരം ഇത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം തിരുവാരൻമുള അവിടെയാണ് അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് തെക്കേ നട എന്ന് പറഞ്ഞാൽ തെക്കേ നട സ്റ്റിപ്പ് ഇറങ്ങിച്ചെല്ലുന്നത് പമ്പാ നദിയിലേക്കാണ് ഈ പമ്പാ നദിയാണ് തിരുവാറന്മുളയപ്പൻ്റെ പാദം ഒഴുകുന്നത് ഈ കടവിലാണ് തിരുവോണത്തോണിയിൽ ആറന്മുളയപ്പന് തിരുവോണ സദ്യ ഒരുക്കാനുള്ള പക്ഷിധാന്യങ്ങൾ എത്തിച്ചേരുന്നത് അതുപോലെ തന്നെ ഉത്രട്ടാതി ജലോത്സവം ഇവിടെയാണ് നടക്കുന്നത് അപ്പോൾ നമുക്ക് താഴോട്ടൊന്നു ഇറങ്ങിപ്പോകാം സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെല്ലണം എന്നാലേ പമ്പാനദിയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയുള്ളൂ അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ കൂടെ തന്നെ നമുക്ക് റോഡിലേക്ക് എത്താനും പറ്റുകയുള്ളൂ കയറി ഇറങ്ങാൻ പറ്റുകയുള്ളൂ അപ്പോൾ ആ സ്റ്റെപ്പിൽ കൂടെ തന്നെ കയറി ക്ഷേത്രം മുറ്റത്ത് വന്നിട്ട് അവിടെ നിന്നിട്ട് വേണം കിഴക്കേ നടപടി നമ്മൾ തിരുവാറുമുള അതായത് ക്ഷേത്ര ഗോപുരത്തിലേക്ക് വരാൻ പറ്റുകയുള്ളൂ അപ്പോൾ നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം ഇത് കാണുന്ന മേൽശാന്തി മഠ എന്നാണ് അതായത് ആറന്മുള ക്ഷേത്ര മേൽശാന്തി പൂജ ചെയ്യുന്ന ശാന്തി താമസിക്കുന്ന മഠമാണ് ആയിരുന്നു പക്ഷേ ഇപ്പോൾ എന്നെ നല്ല കാട് പിടിച്ചെടുക്കുകയോ നോക്കാതെയും കാണാതൊക്കെ ആർക്കും നോക്കാൻ സമയമില്ലായിരിക്കും എന്താണ് എല്ലാം വനായിട്ട് കിടക്കുക അത് അതീ ഇത് പഴയ വീടായതുകൊണ്ട് ഇച്ചിരി കണ്ട ഇച്ചിരി വലു ഇവിടെ ചെറുതെന്ന് തോന്നി ഇച്ചിരി വലുതാട്ടോ കേട്ടോ അങ്ങോട്ട് വലുതാണ് നോക്കി അന്ന് ഏറ്റവും വലിയ ഉണ്ട് അപ്പുറത്തൊരു ബിൽഡിങ്ങും ഉണ്ട് അതിന്റെ താഴത്ത് ആ കൂടിട്ട ഭാഗം വേറൊരു അതിൻ്റെ ഒരു എൻ്റെ അവിടെ വരുന്നുണ്ട് നോക്കൂ നല്ല വലുപ്പമാണ് എല്ലാം വനമായിട്ട് കിടക്കാം നമുക്ക് എല്ലാം പഴയ പഴയ ആയതുകൊണ്ട് വരും പക്ഷെ ഇനി പൊളിച്ച് പണിയാനൊക്കെ ആയിരിക്കും അറിയില്ല അപ്പം മുകളിലൊന്നുള്ള കാഴ്ചയാണ് പങ്കാളി വീണ്ടും കാണാം ബായ് അന്നത്തെ സദ്യയടയല്ലേ വല്ലാത്ത സമയം വേസ്റ്റ് എല്ലാം കൊണ്ട് കളയാന സ്ഥലമാണ് ഇതെന്താ സംഭവം മേൽശാന്തി മഠം ഇത് കാണുന്ന മേൽശാന്തി മഠ എന്നാണ് അതായത് ആറന്മുള ക്ഷേത്രമേൽശാന്തി പൂജ ചെയ്യുന്ന ശാന്തി താമസിക്കുന്ന മഠമാണ് ആയിരുന്നു പക്ഷേ ഇപ്പോൾ എന്നാലും നല്ല കാട് പിടിച്ച് കിടക്കാമെന്ന് നോക്കാം അതും ആർക്കും നോക്കാൻ സമയമില്ലായിരിക്കും എന്താണെന്നറി എല്ലാം വനമായിട്ട് കിടക്കും അത് അതീ ഇത് പഴയ വീടായതുകൊണ്ട് ഇച്ചിരി കണ്ടാൽ ഇച്ചിരി വല ഇവിടുന്ന് ചെറുതെന്ന് തോന്നി ഇച്ചിരി വലുതാ കേട്ടോ അങ്ങോട്ട് വലുതണ്ടോ ഓക്കെ അങ്ങനെ ഏറ്റവും വരെയുണ്ട് അപ്പുറത്തൊരു ബിൽഡിങ്ങുണ്ട് അതിൻ്റെ താഴത്ത് ആ ഓടിട്ട ഭാഗം വേറൊരു അതിൻ്റെ ഒരു എൻ്റെ അവിടെ വരുന്നുണ്ട് അതുകൊണ്ട് നോക്കൂ നല്ല വലുപ്പമാണ് അതെല്ലാം വനമായിട്ട് കിടക്കാം നമുക്ക് എല്ലാം പഴയ വരെ ആയതുകൊണ്ട് വരും പക്ഷേ ഇനി പൊളിച്ച് പണിയാനൊക്കെ ആയിരിക്കും അറിയില്ല കൊള്ളു എന്നുള്ള കാഴ്ചയാണ് പങ്കാകുകയാണ് വീണ്ടും കാണാം ബായ്